എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റിൽ ഒരു മുട്ട റോസ്റ്റ് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം.
ഒരു ഇടികല്ലിലേക്ക് അല്പം കുരുമുളകും ജീരകവും വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകും കൂടി ഇട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് ചതച്ചെടുക്കാവുന്നതാണ്.
ഇനി ഒരു മൺചട്ടി ചൂടാക്കാം. ചൂടായ മൺചട്ടിയിലേക്ക് നമുക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു നാടൻ രീതിയിൽ ടേസ്റ്റ് കിട്ടുന്നതിനായിട്ട് വെളിച്ചെണ്ണയിലാണ് ഞാൻ ഈ മുട്ട റോസ്റ്റ് തയ്യാറാക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് സവാളയാണ്. അപ്പോൾ ഞാൻ മൂന്ന് സവാള ചെറുതായിട്ട് ഇതേപോലെ കനം കുറച്ച് നീളത്തിൽ അരിയുകയാണ്. അപ്പോൾ അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു നല്ല രീതിക്ക് നമുക്ക് ഈ സവാള വഴറ്റി കൊടുത്തുകൊണ്ടിരിക്കുക. മീഡിയം ഫ്ലെയിമിലിട്ട് ഉള്ളി വഴറ്റി ഏകദേശം ഈ രീതി ആകുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഉള്ളി ഇതുപോലെ ഒന്ന് സൈഡിലോട്ട് മാറ്റി കൊടുത്തിട്ട് ഇതിലേക്ക് ഞാൻ മസാലപ്പൊടിയായിട്ട് എടുത്തിരിക്കുന്നത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ജീരകപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നന്നായിട്ട് നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കണം. മസാലയുടെ ആ പച്ച മണമെല്ലാം ഒന്ന് മാറി കിട്ടുന്നത് വരെ നന്നായിട്ട് നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. രണ്ട് മൂന്ന് മിനിറ്റ് സമയം ഇതേപോലെ നമുക്ക് ഈ എണ്ണയിലിട്ട് ഈ മസാലപ്പൊടികളെല്ലാം നല്ലതുപോലെ വഴറ്റി ഈ ഒരു രീതി ആകുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്നതായ തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒന്നര തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. തക്കാളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് വീണ്ടും നമുക്കിത് നന്നായിട്ട് നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഈ മസാലയെല്ലാം ഒന്ന് വെന്ത് കിട്ടുന്നതിനായിട്ട് അല്പം ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഈ തക്കാളി മസാലയെല്ലാം ഒന്ന് വെന്ത് കിട്ടുന്നതിനായിട്ട് അല്പസമയം ഇതൊന്ന് അടച്ചു വയ്ക്കാം. അതിനുശേഷം അടപ്പ് തുറന്ന് വീണ്ടും നമുക്കിതൊന്ന് നന്നായിട്ട് നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമ്മുടെ ഈ മുട്ടയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തിട്ട് വീണ്ടും നമുക്കിത് നന്നായിട്ട് നമുക്കിത് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇവിടെ ചൂട് വെള്ളമാണ് കുറച്ചും കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മുടെ ഗ്രേവിക്ക് അനുസരിച്ചുള്ള വെള്ളം നിങ്ങൾ ഒഴിച്ചു കൊടുക്കുക. ഞാനിത് റോസ്റ്റ് രീതിയിൽ എടുക്കുന്നതുകൊണ്ട് അധികം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നില്ല. ഇങ്ങനെ ഒരു മിനിറ്റോളം സമയം നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മളിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന മുട്ട ഓരോന്നോരോന്ന് ഇട്ട് കൊടുക്കാം. വേവിച്ച് വെച്ച മുട്ട നമുക്കിതുപോലെ രണ്ടായിട്ട് നെടുകെ കീറി ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം മുട്ട ഒന്ന് എണ്ണയിലിട്ട് ഒരു മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ട് നമ്മൾ ഇതേപോലെ കീറിയിട്ടാലും അത്രയും നല്ല രുചിയായിരിക്കും. അപ്പോൾ ഞാനിവിടെ ഇതേപോലെയാണ് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം നമുക്ക് മെല്ലെ മെല്ലെ ഇതേപോലെ മസാലകൾ മുട്ടയുടെ മേൽഭാഗത്തോട്ട് നമുക്ക് തേച്ചിങ്ങനെ സ്പ്രെഡാക്കി കൊടുക്കാവുന്നതാണ്. എല്ലാം കൂടെ ഇങ്ങനെ ഒരുമിച്ചിട്ട് പെട്ടെന്ന് നമ്മൾ ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ മുട്ടയൊക്കെ പൊടിഞ്ഞു പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇതേപോലെ മെല്ലെ മെല്ലെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു കുഴപ്പവും ഉണ്ടാകത്തില്ല. ഇനി നമുക്കിത് കുറച്ച് സമയം ഒന്ന് അടച്ചു വെച്ചൊന്ന് ഒരു മിനിറ്റോളം സമയം ഒന്ന് വേവിക്കാനായിട്ട് വെച്ചിരിക്കാം. ഇപ്പോൾ ഇതാ ഒരു മിനിറ്റ് സമയം കഴിഞ്ഞു. അടപ്പ് തുറന്ന് നോക്കാം. ഇനി നമുക്കിതിലേക്ക് അല്പം മല്ലിയില ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു മുട്ട റോസ്റ്റാണ്. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുകയും ചപ്പാത്തിക്കൊപ്പം ചോറിനൊപ്പമൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു മുട്ട റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു റെസിപ്പിയിൽ ഉടനെ വരുന്നവരെയും ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. God bless you all.